നമസ്കാരം. രോഗികൾക്കും ആരോരുമില്ലാത്തവർക്കും താങ്ങും തണലുമായി മാറിയ മദർ തെരേസ, അഗതികളുടെ ആ അമ്മയെ സ്മരിച്ചുകൊണ്ട് വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച് വനിതാ രത്നങ്ങളെ പരിചയപ്പെടുത്തുന്ന റെഡ് കാർപ്പറ്റിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. So let's begin the show. This is Red Carpet. Malayali mini screen പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടമുള്ള രണ്ട് കഥാപാത്രങ്ങളാണ്. അവരുടെ സീരിയൽ കണ്ട് നമുക്ക് അവരുടെ വിശേഷങ്ങൾ അറിയാൻ താല്പര്യമുള്ള രണ്ട് വ്യക്തികളാണ് ഇന്ന് വരാൻ പോകുന്നത്. വളരെയധികം സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം Tessa and Shyam. So red കാർപ്പറ്റിലേക്ക് സ്വാഗതം.
Thank you.
റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം.
Thank you so much. Thank you so much.
എന്തായാലും ഈ പാട്ട് കേട്ടപ്പോൾ ഒരു വല്ലാത്തൊരു സന്തോഷം മനസ്സിലിങ്ങനെ മിന്നി പറഞ്ഞു.
അതെ അതെ അതെ.
ഞാൻ കണ്ടു ടെസ ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി
ആ, അല്ല, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇതായിരിക്കും.
എന്റെ പാട്ട്. അതാണ് അതാണ് അങ്ങനെ പ്രതീക്ഷിക്കാത്ത പല പല കാര്യങ്ങളുമായിട്ട് നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് മുന്നോട്ട് കൊണ്ടുപോവാണ്.
Yep.
പ്രേക്ഷകർക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു നിങ്ങളുടെ വിശേഷങ്ങൾ ഇങ്ങനെ കേൾക്കണം എന്നുള്ളത്. അപ്പോൾ ദാ ഞാൻ രണ്ടുപേരെ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ബാക്കി വിശേഷങ്ങൾ നമുക്ക് ഇരുന്നങ്ങ് പറയാം.
തുടങ്ങാം.
Yes.
അങ്ങനെ ഒരു ഇതങ്ങ് നടക്കട്ടെ അല്ലേ?
അതെ,
അപ്പൊ റെഡി അല്ലേ?
Ready.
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 So Tessa and Shyam, നമുക്ക് ആദ്യം ടെസയുടെ അടുത്ത് ചോദിക്കാം അല്ലേ? കാരണം ടെസ ഇങ്ങനെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇരിക്കുകയാണെന്ന് എനിക്ക് തോന്നി. ആദ്യം എനിക്ക് ചോദിക്കാനുള്ളത്, അതായത് ടെലിവിഷൻ പ്രേക്ഷകർക്കിടയിൽ എല്ലാ ദിവസവും ലൈവ് പ്രോഗ്രാമിലൂടെ വന്ന ഒരു പെൺകുട്ടി പെട്ടെന്ന് ഒരു ദിവസം നമ്മൾ നോക്കുമ്പോൾ സൂപ്പർ സ്റ്റാർ അദ്ദേഹം മമ്മൂക്കയുടെ കൂടെ നായികയായിട്ട് അഭിനയിക്കുന്നു. സോ ഈ ഒരു യാത്ര അല്ലെങ്കിൽ ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ഈ ഒരു യാത്ര ഭയങ്കര ക്വിക്കായിരുന്നു.
ആ,
അതായത് ലൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് എനിക്കിങ്ങനെ ഒരു ഓഫർ വരുന്നതും. ആ സമയത്ത് ഞാൻ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ too many things was happening in my life, കോളേജും ലൈവ് പ്രോഗ്രാംസും.
പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
അപ്പോൾ ഇതും പെട്ടെന്ന് അങ്ങ് വന്നു, അതങ്ങ് പെട്ടെന്ന് അങ്ങ് ചെയ്തു.
അപ്പൊ ഇനി നമുക്ക് ശ്യാമിന്റെ കാര്യത്തിലേക്ക് വരാം.
യാ,
ശ്യാമിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ ശ്യാം എങ്ങനെയാണ് ഈ ഒരു സീരിയലിലേക്ക് എത്തിപ്പെട്ടത്? ഒരു സിനിമാ നടൻ, സീരിയൽ നടൻ, എങ്ങനെയുള്ള ഒരു മോഹമൊക്കെ അതൊക്കെ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുന്നത്? അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഫെയിം എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുന്നത്? പെൺകുട്ടികളുടെ calls, love letters, Instagram messages.
ഗുഡ് ക്വസ്റ്റ്യൻ. അതാണ്.
Serial നടൻ, സിനിമ നടൻ എന്നതിലുപരി ഇതിനേക്കാളൊക്കെ മുമ്പ് ഒരു നാടകമായിരുന്നു എൻ്റെ ബേസ്.
ആ, ഓ നാടകം അടിപൊളി. ആ,
ഒരു artist, ഒരു ആക്ടർ എന്ന രീതിയിൽ വെച്ച് നോക്കുമ്പോൾ നാടകമാണെങ്കിലും സിനിമയാണെങ്കിലും ബിഗ് സ്ക്രീനാണെങ്കിലും സ്മോൾ സ്ക്രീനിലും അഭിനയിക്കണം, തട്ടേ കയറി അഭിനയിക്കണം എന്നുള്ളൊരു ഇതിലെ ഒരു ഇതായിട്ടാണ് വരുന്നത്.
അതെ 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 അതെ
കലൂർ രവികുമാർ സാറുണ്ട്, അദ്ദേഹം ഒരു അറിയപ്പെടുന്ന ഒരു സ്ക്രിപ്റ്റ് റൈറ്ററാണ്.
അതെ അതെ
ആൻഡ് ഒരു 5 വർഷം മുമ്പ് പുള്ളിക്കാരനെ കാണാൻ ഇടയായി.
ആ, ഓക്കെ.
അപ്പോൾ ഒരു വർക്ക്ഷോപ്പിൽ വെച്ചിട്ട് For the past 10-11 years ആയിട്ട് ഞാൻ ഇങ്ങനെ സിനിമ അന്വേഷിച്ച് നടക്കുക.
10-11 years ആയിട്ട്. ഓ, അത് ശരി. ആ,
കുറേ ഓഡിഷൻസിന് പോയിട്ടുണ്ട്, ഡയറക്ടേഴ്സിനെ കണ്ടിട്ടുണ്ട്, പ്രൊഡ്യൂസേഴ്സിനെ കണ്ടിട്ടുണ്ട്, സ്ക്രിപ്റ്റ് റൈറ്റേഴ്സിനെ കണ്ടിട്ടുണ്ട്, പ്രൊഡക്ഷൻ കൺട്രോളേഴ്സിനെ കണ്ടിട്ടുണ്ട്.
അത് ശരി. ഓ ഓ ഓ.
അങ്ങനെ ആകസ്മികമായിട്ടാണ് ഇദ്ദേഹത്തിനെ കാണുന്നത്. അപ്പോൾ വർക്ക്ഷോപ്പിൽ ഇദ്ദേഹം ഗസ്റ്റ് ലെക്ചറായിട്ട് വരുമായിരുന്നു. അപ്പോൾ അങ്ങനെ ട്യൂട്ടറായിട്ട് വന്നു, ഇങ്ങനെ പറഞ്ഞു തന്നപ്പോൾ ഒരു സിറ്റുവേഷൻ തന്നു. ചെയ്യുന്ന സമയത്ത് ഇതെല്ലാം ചെയ്ത് ഒരുപാട് പേരുണ്ട്. ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് എന്നെ മാറ്റി നിർത്തിയിട്ട് പറഞ്ഞു, ശ്യാമേ ഇനി നീ കുഞ്ഞു വേഷങ്ങളൊന്നും ചെയ്യരുത്, നീ എന്തെങ്കിലും ഒരു, ഞാൻ പറഞ്ഞു ബെസ്റ്റ് ആക്ടറിലെ ഡയലോഗ് ഞാൻ പറഞ്ഞു.
ചെയ്യരുത്.
ഞാൻ പറഞ്ഞു, സാറേ ഞാൻ മാത്രം വിചാരിച്ചാൽ പറ്റില്ല, സാറിനെ പോലെ ഒരു 3 പേരെങ്കിലും വിചാരിച്ചാൽ ഞാൻ ചിലപ്പോൾ രക്ഷപ്പെടും.
അതെ അതെ. ആ ആ ആ
എനിക്ക് ഗോഡ് ഫാദർ ഇല്ല, ഗൈഡില്ല, മെൻറ്റർ ഇല്ല, I am just ബ്ലൈൻഡായിട്ട് ഞാൻ ഇങ്ങനെ പുറകെ നടക്കുക. ശരി നോക്കാം എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ ഞാൻ സ്റ്റേഷനിൽ കൊണ്ടാക്കി പുള്ളിക്കാരൻ പോയി.
ആ ആ.
അടുത്ത ഒരു വർഷം കഴിഞ്ഞപ്പം കുട്ടികളുണ്ട് സൂക്ഷിക്കുക എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ഡെബ്യൂ ഫിലിം
ഉം.
ചെയ്ത് അതിൻ്റെ ഒരു സ്ക്രിപ്റ്റിങ്ങും അതിൻ്റെ പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുക. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്കിതിനകത്ത് ത്രൂ ഔട്ട് ഒരു പോലീസ് ക്യാരക്ടറുണ്ട്, നീ നന്നായിട്ട് ചെയ്തോണം, അത്രേ പറഞ്ഞുള്ളൂ.
ഉം. ആ.
ആൻഡ് ബാക്കിയെല്ലാം അവിടെ വെച്ചിട്ടായിരുന്നു. ആൻഡ് അതിൽ വേറൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ അതിൽ സിനിമാ നടി ഭാവന ഉണ്ടായിരുന്നു.
ഭാവന. ആ, ഓക്കെ.
അതെ അതെ, ലീഡ്.
ഭാവനയായിരുന്നു ലീഡ്. ശരി ശരി.
പിന്നെ അനൂപ് മേനോൻ, അനൂപ് ചേട്ടനുണ്ടായിരുന്നു.
ആ.
പക്ഷേ ഞാൻ കോമ്പിനേഷൻ സീനില്ലായിരുന്നു, പക്ഷേ ഭാവനയുടെ കോമ്പിനേഷൻ സീൻ ഉണ്ടായിരുന്നു.
ഓ, അത് പറയുമ്പോ എന്ത് സന്തോഷം.
അത് ഞങ്ങളെയൊക്കെ വന്ന് കാണിച്ചു തന്നു, കണ്ടോ ഞാൻ ഭാവനയായിട്ട്. എന്നിട്ട് നമ്മൾ അതേ ലൊക്കേഷനിൽ പോയി ഷൂട്ടും ചെയ്തു.
അതെ അതെ, ലൊക്കേഷനിൽ പോയി ഷൂട്ട് ചെയ്തായിരുന്നു.
അപ്പൊ എന്നെ ഇവിടെയായിരുന്നു ഞാനും ഭാവനയും ഷൂട്ട്
ഓ, അത് ശരി.
എനിക്ക് ഭയങ്കര ക്രഷായിരുന്നു പണ്ട്
ചെയ്തെന്നൊക്കെ പറഞ്ഞ് കാണിച്ചു തന്നു.
ഭാവന എടുത്ത് ഭയങ്കര ക്രഷായിരുന്നു.
സ്കൂളിൽ പഠിക്കുമ്പോൾ.
Okay okay.
അപ്പോൾ അങ്ങനെ ചെന്ന്
അപ്പൊ ആ ക്രഷിനെ തന്നെ നേരിട്ട് കണ്ടു, അഭിനയിക്കാൻ പറ്റിയപ്പോ എല്ലാം തെറ്റിച്ചോ?
ആ കോമ്പിനേഷൻ സീൻ ഉണ്ടായിരുന്നു.
ഡയലോഗൊക്കെ തെറ്റിച്ചോ?
ആ അയ്യോ, അത് ഭാവനയായിട്ടൊരു Combination scene.
ഭാവന. ആ
അപ്പം ഭാവന വീട്ടിലൊരു സിറ്റുവേഷൻ നടന്നിട്ട് പോലീസുകാരെ വിളിക്കുക, ഞാനൊരു പോലീസ് വേഷം ചെയ്യുന്നത്, വിളിക്കുക. അപ്പം വന്നിട്ട് ഡോറ് തുറന്നു. അപ്പം അവിടെ നിന്നാണ് ക്യാമറ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ടിൽ അനുമോളുണ്ട്, പുള്ളിക്കാരിയാണ് കമ്മീഷണർ IPS ഇത്.
ആ ആ.
ഞാൻ ബാക്കിൽ CI ഉണ്ട്, അത് കഴിഞ്ഞിട്ട് SI. അപ്പോൾ പുള്ളിക്കാരി ഡോറ് തുറന്നു. ഡോറ് തുറന്നിട്ട് ഇപ്പോൾ പുള്ളിക്കാരി എന്തോ ജനറലായിട്ട് നോക്കി പറഞ്ഞ, പക്ഷേ ആദ്യത്തെ ഒരു ടേക്കിൽ എൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് വരൂ എന്ന് പറയുന്നുണ്ട്.
ഓ, പിന്നെ എന്നിട്ട്
ജനറലായിട്ട് പറഞ്ഞ കണ്ണ് ഞാനിപ്പോൾ സീരിയസ് മീശൊക്കെ വെച്ചിട്ട് ഇങ്ങനെ തുറക്കുന്നു, കയറി ഇങ്ങനെ വരൂ, കട്ട് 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 എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു എനിക്കറിയാം, എനിക്ക് ഭാഗത്ത് മിസ്റ്റേക്ക് വന്നതെന്ന് പറഞ്ഞു. അപ്പം സാറ് പറഞ്ഞു ആ ലൈറ്റ് ഒന്ന് കുറച്ചൊന്ന് ഒന്ന് സെറ്റ് ശരിയല്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഭാഗ്യം എന്നെയല്ല. സാറടുത്ത് വന്നിട്ട് പറഞ്ഞു, നീ എന്തുവാടാ കാണിക്കുന്നത്, നീ ഒരു പോലീസാണ്, നീ എന്താ വാ വിളിക്കുന്നത്, നീ ഇത്രയും ദിവസം പക്കയായിട്ട് പോയിക്കൊണ്ടിരുന്നു, നീ എന്തുവാ കാണിക്കുന്നത്?
ഈ ഒരു പോലീസാണ്.
സോറി സാർ, എൻ്റെ മിസ്റ്റേക്കാണ്.
ഭാവനെ കണ്ടപ്പോ എലി പുന്നല് കണ്ട പോലെ.
ഒന്നും പറയാൻ ഞാൻ ഈ നിമിഷം വരെ സാറിന് അറിയില്ല, ഇതാർക്കും അറിയില്ല, ഇത് ആർക്കും അറിയാം.
ആണോ? ഇതാർക്കും പറയാത്ത രഹസ്യമാണ്. ആ,
എന്നിട്ട് രണ്ടാമത്തെ ടേക്ക് പോയി. രണ്ടാമത്തെ ടേക്ക് പോയിട്ട് തുറന്ന് അപ്പോഴും വരുമെന്ന് അങ്ങനെ നോക്കി, കാരണം
അപ്പോഴും വരുമെന്ന് പറഞ്ഞാ
ആ കുട്ടിക്ക് ആ കുട്ടിയുടെ ജോലി ചെയ്തല്ലേ പറ്റൂ.
ജോലി ചെയ്യുന്നേ ഉള്ളൂ, കാരണം പുള്ളിക്കാരുടെ മുഖം വരുന്നില്ല, എൻ്റെ രജിസ്റ്റർ ആവുന്നില്ല.
വരൂ പിന്നെ.
ആ,
വരൂ എന്ന് പറയുമ്പോൾ കണ്ണിങ്ങനെ cut cut cut, sorry sorry, എൻ്റെ മിസ്റ്റേക്ക്, എൻ്റെ മിസ്റ്റേക്കാണ്.
അയ്യോ,
കാരണം അപ്പോൾ എല്ലാവരും അറിഞ്ഞു എൻ്റെ മിസ്റ്റേക്കാന്നുള്ള കാര്യം. പിന്നെ മൂന്നാമത്തെ ടേക്കിൽ ഓക്കെ ആയി. ആ സമയത്ത് ഞാൻ മനപ്പുറം ഞാൻ തല താത്തി വെച്ചു, ഇങ്ങനെ വെച്ചു, വരൂ, ആ ശരി ഓക്കെ, കയറി അങ്ങ് പോയി, കഴിഞ്ഞു, അത്രേ ഉള്ളൂ. അത് കിടത്തി എന്നുള്ള ആ ടെസ മറ്റേ ആങ്കർ ചെയ്യുന്ന സമയത്ത് അല്ല, ഇത് ഭാവനയുടെ അത്രയും സീരിയസ് ഒന്നും അല്ലായിരുന്നു, പക്ഷെ എന്നാലും ലൈറ്റായിട്ട്.
ടെസയോട് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ആ അയ്യോ ശരി, എന്നാലും ഒരു ക്രഷ് ഉണ്ടല്ലോ.
ആ അതെ നായക ദൈവം
അത് കറങ്ങി തിരിഞ്ഞ് ഇവിടെ എത്തി. ഇനി ഭാവന എത്തുമായിരിക്കും, പറയാൻ പറ്റില്ല അല്ലേ?
അതെ, ഭാവന എത്തുമായിരിക്കും.
അങ്ങനെ പ്രേമിന് ശ്യാമിന്റെ ക്രഷുകളെല്ലാം ശ്യാമിന്റെ കൂടെ അഭിനയിക്കാനുള്ള ഒരു ഭാഗ്യം അവർക്കുണ്ടാവട്ടെ എന്ന് നമ്മൾ
കാലം നീടിക്കാൻ ഞാൻ കാലൊന്നും
എന്നിട്ട് വേണം
എനിക്കുണ്ടാവട്ടെ.
ആശംസിക്കുകയാണ്.
ഡയറക്ടേഴ്സിന് പല ടേക്ക് എടുക്കാൻ. അതൊന്നും വേണ്ട, വരൂ കട്ട്, വരൂ കട്ട്.
ലൊക്കേഷനിൽ എങ്ങനെയാണ് ശ്യാം? ഭയങ്കര കോഴിയാണോ അതെയോ ഭയങ്കര ഡീസന്റ് ആണോ?
കോഴി
ശ്വാസ കോഴിത്തരം കാണിക്കുന്നത് ആകെ രണ്ടേ രണ്ട് നടിമാരേ ഉള്ളൂ.
രണ്ട് രണ്ട് നടിമാര് മതിയല്ലോ.
ഇവര് നമ്മൾ ഞാൻ ഫ്രണ്ട് സോണായിട്ട് കണ്ട കാര്യമാണ്.
അവനത് പോരാ, കോഴിത്തരം കാണിക്കണ 5-6 പേര് വേണം.
ഓ അത് ശരി.
ഞാൻ ഭയങ്കര റെസ്പെക്ട് കൊടുക്കുക, ഒരുപാട് ആ ഒരു ഫാമിലി ബോണ്ടുള്ള ഒരു കോഴിത്തരം കാണിക്കുള്ളൂ.
അതെ അതെ.
ആരാധികമാരുടെ ഒരു അവരുടെ എന്താണ്
ഇവൻ്റെ ടെക്നിക്ക് എങ്ങനെയാന്ന് പറയാം. അവൻ ആദ്യമേ എക്സ്ട്രീംലി ജെന്റിലാണ്. അവൻ്റെ ഏറ്റവും ബെസ്റ്റസ്റ്റ് സ്വഭാവമാണ് അവൻ ആദ്യം കാണിക്കുന്നത്.
ആദ്യം പുറത്തെടുക്കുള്ളൂ?
വളരെ ഡോറ് തുറന്നു കൊടുക്കുക, കാറിൻ്റെ ഡോറ് തുറന്നു കൊടുക്കുക, ഇങ്ങോട്ട് അതിപ്പോഴും ചെയ്യും, അതിപ്പോഴും തുടരുത് തുടരുത്, കേൾ ചെയ്ത് വെച്ചിരിക്കുക, തുടരുത്.
അതിനെ ഇപ്പോഴും ചെയ്യും. ഇപ്പോഴും കണ്ടില്ലേ ആ മുടി ഒന്ന് ശരിക്കും നന്നായിട്ടിരിക്കണ്ടേ?
അപ്പം അങ്ങനെ അതെനിക്ക് തോന്നുന്നു
അപ്പൊ നമ്മൾ അറിയാതെ പെൺകുട്ടികളൊന്ന് വീണു പോ, ആ കൊള്ളാലോ പാവം എന്നൊക്കെ തോന്നും.
വീണു. അതെ, പിന്നെ നിന്റെ മുടി ഒന്ന് ചെയ്തിട്ട്, അല്ല വീണ് കഴിഞ്ഞാ പിന്നെ ഡേ വാടേ.
വീണ് കഴിഞ്ഞ
ഈ അതായത് ലൈവ് പ്രോഗ്രാം ആങ്കർ ചെയ്യുന്ന സമയത്ത് അതിലിങ്ങനെ വരുന്ന ഗസ്റ്റുകൾ നേരിട്ട് ഇന്റർവ്യൂ ചെയ്യാനായിട്ടൊരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ ചെയ്യാൻ ആഗ്രഹമുള്ള ആൾക്കാർ, അല്ലെങ്കിൽ അങ്ങനെ എപ്പോഴെങ്കിലും വന്നിട്ട് മിസ്സായത്, അങ്ങനെ എന്തെങ്കിലും കഥകളുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടോ? ഉണ്ട് ഉണ്ട്.
ഞാൻ ആങ്കർ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത്, അന്ന് ഗ്രാജുവേഷൻ ഫസ്റ്റ് ഇയർ ഒക്കെ പഠിക്കുന്ന സമയത്ത്, അപ്പം നല്ല ഒരു കുറേ ആക്ടേഴ്സ്, കുഞ്ചാക്കോ ബോബൻ ഇവരൊക്കെ ഉള്ള വെട്ടിത്തിളങ്ങി നിൽക്കുന്ന സമയം.
ആ കുഞ്ചാക്കോ ബോബൻ. ആ ഹാ ഹാ
അപ്പോൾ ഈ ലൈവ് പ്രോഗ്രാം ഞാനും മറിയാന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും ഓൾട്ടർനേറ്റ് ഡേയ്സ് വെച്ചാണ് ചെയ്യുന്നത്.
ശരി. ആ ആ
ആഴ്ചയിൽ 5 ദിവസമുള്ള പരിപാടി. അപ്പോൾ ഫിലിം പ്രൊമോഷൻസും ഉണ്ട്. അപ്പോൾ ഓരോ ആക്ടേഴ്സ് ഇങ്ങനെ വരും. അപ്പോൾ ചാക്കോച്ചൻ്റെ ഒറ്റ സിനിമ പോലും ഞാൻ വിടത്തില്ല, എല്ലാം കാണും.
ഓ അത് ശരി.
കാരണം വെച്ചാൽ അത് കണ്ടിട്ട് വേണം. അപ്പോൾ ജെന്യൂനായിട്ട് നമുക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കാം, നന്നായിട്ട് പ്രിപ്പയർഡ് ആയിട്ടേ പോകാൻ പറ്റുള്ളൂ.
അതെ കറക്റ്റ് കറക്റ്റ്.
അന്നൊന്നും ഇന്ന് സെർച്ച് ചെയ്യുന്ന നമുക്കൊന്ന് സെർച്ച് ചെയ്ത് എല്ലാം നമ്മൾ തന്നെ പ്രിപ്പയർ ചെയ്തിട്ട് വേണം പോകാനായിട്ട്.
പ്രിപ്പയർ ചെയ്യണം. അതെ അതെ. ആ
അപ്പോൾ അവരോട് ഞാൻ ഞങ്ങളുടെ ടീമിനോട് പറഞ്ഞു, ചാക്കോച്ചൻ എപ്പോഴെങ്കിലും ഇവിടെ പ്രൊമോഷനായിട്ട് വരുവാണെങ്കിൽ ഞാൻ തന്നെ ചെയ്യും. ഞാൻ അതെന്താണെങ്കിലും 2 ദിവസം ഞാൻ അടുപ്പിച്ച് വരണമെങ്കിലും ഞാൻ റെഡി, ഞാൻ വരാം.
ആ ഞാൻ വരും. ആ
അപ്പോൾ അവർ പറഞ്ഞു, ചാക്കോച്ചൻ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും നിനക്കായിട്ട് ചാക്കോച്ചൻ. അപ്പം ചാക്കോച്ചനോടൊക്കെ ശരിക്കും നല്ല ക്രഷുള്ള ടൈമാട്ടോ ആ സമയത്ത്.
ആ അത് ശരി.
എനിക്കും ഉണ്ടായിട്ടുണ്ട് ക്രഷുകളൊക്കെ. ഓക്കെ, അപ്പം അതെ.
അതെ, നിങ്ങക്ക് മാത്രമല്ല.
അപ്പോൾ <clears throat> ഒരു ദിവസം ഞാനിങ്ങനെ ലൈവ് പ്രോഗ്രാം വാച്ച് ചെയ്യാം, ഞാനല്ല അന്ന്, മറിയയാണ് ചെയ്യുന്നത്.
ആ
തുറന്നപ്പോൾ നോക്കിയപ്പോൾ ചാക്കോച്ചനെ മറിയ. അയ്യോ ചാക്കോച്ചനെ മറിയ. അവക്കാണെങ്കിൽ അങ്ങനെ വലിയ എക്സൈറ്റ്മെന്റ് ഒന്നുമില്ല, ആ ഒരാളെ ചെയ്യുന്നു.
ആ അതെ അതെ.
അപ്പം ഞാൻ ഈ ഷോ കഴിഞ്ഞിട്ട് ഞാൻ വിളിച്ചു ചോദിച്ചു, ചേട്ടാ ഞാൻ പറഞ്ഞതല്ലേ ചേട്ടനോട് ചാക്കോച്ചൻ വരുമ്പോൾ എന്നെ തന്നെ എനിക്ക് തന്നെ തരണം, നീ വറിയാതെ, നമുക്കിപ്പോൾ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ആയിപ്പോണ്ട, നിനക്ക് ഞങ്ങൾ പൃഥ്വിരാജിനെ കൊണ്ടുതരാം, പൃഥ്വി വരുന്നുണ്ട്, അപ്പോൾ ഒന്ന് സമാധാനമായല്ലോ പൃഥ്വിരാജ്.
അയ്യോ ശരി, ചാക്കോച്ചൻ വേണ്ട, പൃഥ്വിരാജ് പൃഥ്വിരാജ്.
ആ ചാക്കോന, അപ്പം പൃഥ്വിരാജ്.
പക്ഷെ ക്രഷ് ഉണ്ടായിരുന്നോ?
അപ്പോൾ ഇല്ല.
ഇല്ല, ചാക്കോച്ചനായിരുന്നു ടെസയുടെ ക്രഷ്.
ആ.
പിന്നെ പൃഥ്വിരാജ് ഓഫ് കോഴ്സ് അപ്കമിങ് ആണല്ലോ.
ആ, അപ്പം പൃഥ്വിരാജില്ല. ആ, പൃഥ്വിരാജും അപ്പോൾ കയറി നല്ല തിളങ്ങി വരുന്ന സമയമാണ്. അപ്പോൾ പൃഥ്വിരാജ് പുള്ളിക്ക് വേണ്ടി എക്സ്ട്രാ എഫേർട്ട് എടുത്ത് പ്രിപ്പയർ ചെയ്തു ക്വസ്റ്റ്യൻസ് ഒക്കെ.
ആ ആ ആ ആ
അപ്പോൾ 7 മണിക്കാണ് നമ്മുടെ ലൈവ്. അപ്പോൾ പൃഥ്വി ഒരു ഷൂട്ടിൻ്റെ ഇടയ്ക്ക് ഇത് കഴിഞ്ഞിട്ട് ഇറങ്ങി വരികയാണ്.
ആ
അപ്പോൾ നമ്മൾ 7ആയി, 7:02 നമ്മൾ ലൈവ് തുടങ്ങിയപ്പം പൃഥ്വി എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ ഓഡിയൻസിനോട് പറയണം ലൈവല്ലേ, ഇപ്പം പൃഥ്വി വരുന്ന വഴിക്കാണ് നമ്മളിപ്പോൾ എത്തുന്നത്.
ആ അതെ അതെ
പറഞ്ഞാൽ ഒരു 2-3 മിനിറ്റ്സ് ലേറ്റ് ആയിട്ടാണ് പൃഥ്വി, കാരണം ഷൂട്ടിൻ്റെ ഇടയ്ക്ക് പെട്ടുപോയി.
അതെ അതെ അതെ.
അപ്പോൾ ആ സമയത്ത് ബ്രേക്കിന് പുള്ളി വേഗം കയറി അവിടെ ഇരുന്നു. അപ്പം ഞാൻ ചോദിക്കാൻ പോകുന്നു, ഒന്ന് ചോദിക്കണ്ടോ ചോദിച്ചാൽ അപ്പം തന്നെ ചോദിച്ചോളൂ, കുഴപ്പമില്ല കുഴപ്പമില്ല. പുള്ളി ഭയങ്കര കോൺഫിഡൻസിൻ്റെ ഉസ്താദാണ്, നമുക്കറിയാമല്ലോ.
ഓ അത് ശരി. ആ, അതെ അതെ അതെ.
അപ്പം റൈറ്റ് ഫ്രം ആദ്യം തൊട്ടേ കോൺഫിഡൻസ് ലെവൽ ഭയങ്കര കൂടുതലാണ്.
കോൺഫിഡൻസ്. ആ,
അപ്പോൾ ചോദ്യം ചോദിച്ചു, അപ്പോൾ ചോദിച്ചു, അപ്പോൾ ചോദിച്ചു, കുഴപ്പമൊന്നുമില്ല, ഞാൻ റെഡിയാണ് എന്ന് വെച്ചാൽ ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ ചോദിച്ച ക്വസ്റ്റ്യൻസിനൊക്കെ ഉത്തരം പറഞ്ഞു. അപ്പം നമ്മളുടെ ഇതെന്താണ്, ഈ ഷോ കഴിഞ്ഞിട്ട് നമുക്ക് നിന്നൊന്ന് വർത്താനമൊക്കെ പറയണം, അതൊക്കെയാണല്ലോ.
ഒരു ഫോട്ടോ അന്നില്ല, ഓട്ടോഗ്രാഫ്.
ഫോട്ടോ ഒന്നുമില്ല, ഫോട്ടോ ഓട്ടോഗ്രാഫ് ഒന്നും, ഓട്ടോഗ്രാഫും അല്ല, ചുമ്മാ ഒന്ന് വർത്താനം പറയുക, കുറച്ച് സമയം ഒരു 2 മിനിറ്റെങ്കിൽ 2 മിനിറ്റ് സ്പെൻഡ് ചെയ്യുക ചാക്കോച്ചൻ്റെ അടുത്തും, അതാണ് നമ്മുടെ മനസ്സിൽ.
ആ മനസ്സിലായി, മനസ്സിൽ.
അപ്പോൾ പൃഥ്വി, അപ്പോൾ അന്നൊരു വാലന്റൈൻസ് ഡേ സ്പെഷ്യലും പ്രോഗ്രാമും ആയിരുന്നു.
ഓക്കെ.
അപ്പോൾ ഷോ കഴിഞ്ഞു, ഇത് ഓടിയിട്ട് അപ്പോൾ ശരി thank you so much എന്ന് പറഞ്ഞിട്ട് പുള്ളി ഒരു പോക്ക്. ഞാൻ അയ്യോ ഒരു വാക്ക് പോലും മിണ്ടാൻ പറ്റിയില്ല, കാരണം പുള്ളി അത്ര ബിസി ആയിട്ടിരിക്കുകയാണ്.
അയ്യോ. ആ അപ്പൊ അതെ അതെ.
പുള്ളിക്ക് സൊള്ളാനൊക്കെ എവിടെയാ ടൈം. പുള്ളി അങ്ങ് പോയി. ഞാൻ പറഞ്ഞു കുഞ്ചാക്കോ ഇല്ല, പൃഥ്വിയും ഇല്ല.
അപ്പൊ ഇനി ഞാൻ നിങ്ങൾ രണ്ടുപേരെയും ഒരു ഗെയിമിലേക്ക് കൂട്ടിക്കൊണ്ട് പോകാൻ പോവാണ്. അതായത് നിങ്ങൾ മിന്നൽ മുരളി സിനിമ കണ്ടില്ലേ? കണ്ടിട്ടില്ലേ?
ആ ആ
ആ ആ ആ
ഈ അതായത് മിന്നൽ മുരളി കാണുമ്പോ ഒക്കെ നമ്മുടെ മനസ്സിൽ തോന്നുള്ളൂ നമുക്ക് അങ്ങനെ ഒരു സൂപ്പർ പവർ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു
കണ്ടു.
വല്ല ഇഷ്ടിക
സാധനം അങ്ങനെ കാണിക്കുമ്പോൾ അത് കയ്യിലേക്ക് വരുന്നു,
അതെ
വല്ല ഇഷ്ടിക വല്ലതും കൊണ്ടുവന്നൊരു ഇടിച്ച് പൊളിക്കാനായിട്ട്.
അടുത്ത സാധനം എറിയുമ്പോൾ അത് വീഴുന്നു.
അതെ, അറിയുമ്പോൾ കറക്റ്റ് സ്ഥലത്ത് പോയി വീഴും.
പിന്നെ നമുക്ക് കുറച്ച് മടിയുണ്ട് അല്ലേ? ഇപ്പൊ ദൂരെ ഇരിക്കുന്ന ഒരു സാധനം നമുക്ക് അവിടെ കൊണ്ടുവന്ന് ആ വേസ്റ്റ് ബോക്സിൽ ഇടാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ എറിഞ്ഞൊക്കെ അങ്ങനെയൊക്കെ ഉണ്ട്, മടിയുണ്ടല്ലോ, നല്ല മടിയുള്ള ആളല്ലേ. അപ്പൊ അങ്ങനെ അങ്ങനെ ശ്യാമിനെ കാണുമ്പോ അറിയാം മടിയുണ്ടെന്ന് അറിയാം.
ഇവന് പിന്നെ അങ്ങനെ കുഴപ്പമില്ല, എവിടെ വേണമെങ്കിലും വരെ എത്തും, കൈ ഇങ്ങനെ വെച്ചാൽ ഉടനെ സ്ഥലത്ത് എത്തിക്കോളും, നീളം ഉള്ളണ്ടേ.
അല്ല, എനിക്ക് മടിയാ, എനിക്ക് ചുമ്മാ ഇരിക്കാൻ ഇഷ്ടമാണ്.
അപ്പൊ ഇങ്ങനെയുള്ള മടിയന്മാർക്കും അല്ലെങ്കിൽ സൂപ്പർ പവർ എപ്പോഴെങ്കിലും ലൈഫിൽ ഒന്ന് പ്രയോഗിക്കണം എന്ന് ആഗ്രഹമുള്ള ഗസ്റ്റുകളാണ് നിങ്ങളെന്ന് എനിക്ക് തോന്നിയതുകൊണ്ട് ഒരു മിന്നൽ മുരളി സ്റ്റൈലിലുള്ള ഒരു ഗെയിമാണ് ഞാനിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഓടാനാണോ പറയുന്നത്? ഇനിയും ഓടാൻ പറയൂ.
ഓടാൻ പറയല്ല,
ഇഷ്ടിക കൊണ്ട് വെക്കുന്നു, ഇടിച്ച് പൊളിക്കും.
പക്ഷേ ഒരു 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 എന്താ പറയാ, ഈ ഒരു പ്രത്യേകത ഉണ്ട് ഈ ഗെയിമിന്.
ഓക്കെ,
നിങ്ങൾക്ക് പ്രോപ്പർട്ടീസ് വരുമ്പോൾ മനസ്സിലാവും, പ്രോപ്പർട്ടീസ് ഉണ്ട് ഇതിന്. അപ്പൊ റെഡിയാണോ?
ശരി, ഓക്കെ, റെഡി,
Ready.
അപ്പൊ മിന്നൽ മുരളി ടൊവിനോയെ മനസ്സിൽ ധ്യാനിച്ച് അങ്ങ് തുടങ്ങാ.
ഡൺ ഡൺ.
റെഡി. കണ്ടോ നിങ്ങൾ ഈ പേന കണ്ടോ? കളർ കളർ പേന. മിന്നൽ മുരളിക്ക് പേന ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് പേന വെച്ചുള്ള ഒരു ഗെയിമാണ് നിങ്ങൾ കളിക്കാൻ പോകുന്നത്. വേറെ ഒന്നുമല്ല, ഈ പച്ച പിടിക്കൂ.
Pen fight, pen fight.
Yes, pen fight അല്ല, ഈ ചുമപ്പ് പിടിച്ചു.
No,
ഇനി ഈ കണ്ടോ, ഈ ഒരു പാത്രം കണ്ടോ? ഈ ഒരു പാത്രത്തിലേക്ക് നിങ്ങൾ ഈ ഒരു പേന പ്ലേസ് ചെയ്യണം.
പേന ഇങ്ങനെ പ്ലേസ് ചെയ്യണം.
യെസ്.
പ്ലേസ് ചെയ്യാൻ പറ്റില്ല.
എന്നിട്ടും വീഴുന്നില്ല.
വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഗെയിമായിട്ട് നിങ്ങൾക്ക് തോന്നും, പക്ഷെ ഇത് അത്രയ്ക്ക് സിമ്പിൾ അല്ല.
ഇങ്ങനെ
കാരണം നിങ്ങൾ നിൽക്കേണ്ടത് ഇതാ ഇവിടെയാണ്.
ഇങ്ങനെ തന്നെ അടുത്ത് പ്ലേസ് ചെയ്യാൻ പറ്റിയില്ല.
ഇവിടെ നിന്നിട്ട് നിങ്ങളിതാ മാറൂ, ദേ ഇങ്ങനെ
എൻ്റെ പച്ച.
എന്നിട്ടേ
ആദ്യം ഗുരു ഒന്ന് കാണിച്ചു തരൂ.
അതാണ്. അല്ല പക്ഷെ സ്വാസിക ഇത്
കേട്ടാ, ഇങ്ങനെ ഇങ്ങനെ എറിയുമ്പോ താഴെ പോകുമ്പോ തോൽക്കും എന്നാണ് അതിന്റെ അർത്ഥം.
ആ
പക്ഷെ കറക്റ്റ് ആയിട്ട് ഇതാ ഇങ്ങനെ നിക്കണം, മനസ്സിലായോ? എവിടെ
അയ്യോ കണ്ടില്ല. അയ്യോ ഒന്നൂടെ ഒന്നൂടെ.
എറിയുമ്പോ ഈ പേന കറക്റ്റ് ആയിട്ട് ബാസ്ക്കറ്റിൽ വീഴണം.
ആ
അപ്പൊ നിങ്ങൾക്ക് ഓരോ പോയിന്റ് വെച്ച് കിട്ടും.
ഇത് വീഴില്ല,
ഓരോരുത്തർക്കും ഓരോ മിനിറ്റ് സമയം, 1 മിനിറ്റ് ടൈം.
ഭയങ്കര ബൗൺസ് ചെയ്യുന്നു, ഭയങ്കരമായിട്ട് ബൗൺസ് ചെയ്യുന്നു.
റെഡി? ഷ്യാമിന് 1 മിനിറ്റ്, ടെസയ്ക്ക് 1 മിനിറ്റ്.
പക്ഷെ ഇത് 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 പറ്റത്തില്ല. ഇത്രയും കൈക്ക് നീളമുള്ള ഈ 6 അടി 5 ഇഞ്ച് പൊക്കമുള്ള ആളെ എങ്ങനെ ഇട്ടാലും വീഴും.
എടാ എന്തായാലും വീഴില്ല. ഒന്നെങ്കിൽ ഇത് ഡെപ്ത് ഉണ്ടാവണം താഴോട്ട്.
നമ്മളൊക്കെ എങ്ങനെ എറിയാനാ? അത് നോക്കട്ടെ.
പറ്റും പറ്റും, നിങ്ങളെ കൊണ്ട് പറ്റും.
പച്ച എൻ്റെയാണ്.
പച്ച നിന്റെ ഓക്കെ.
എന്നാ ആദ്യം ആര് ഗെയിം കളിക്കും?
ശ്യാം
ശ്യാം.
എടേ പ്രത്യേകിച്ച് വലിയ വ്യത്യാസമൊന്നുമില്ല.
അല്ല സാരമില്ല, ചെയ്തോ.
വ്യത്യാസമുണ്ട്. അപ്പോൾ ആദ്യം ശ്യാം സെന്ററിൽ നിന്നോളൂ.
ആ
ആ ഇതാട്ടോ മാർക്ക്,
അല്ല
ഇതാണോ മാർക്ക്?
ഇത് ഈ കറുപ്പ്. അപ്പോ ready, 1 2 3 music. Wow, super
ഇതൊക്കെ എന്ത്?
മച്ചാ, പൊളി.
എടി, ഒരു മിനിറ്റ് ഉള്ളു, വേഗം ഇട്.
ആ
എടേ ആ മാറ്റണം മാറ്റണം.
ഓ ഓ അതേപോലെ എറിയൂ, അതേപോലെ എറിയൂ. ഒന്നും കൂടി, ആ ഓ കുറച്ചും കൂടി ഒന്ന്. മിന്നൽ മുരളി ദൈവമേ എന്നെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കൂ. ഓ
അടിപൊളി.
അപ്പൊ ആദ്യം എങ്ങനെ സംഭവിച്ചു?
പോയി എടുത്തോണ്ട് വാ, എടുത്തോണ്ടോ, പോ പോ. അവിടെ നിന്ന് ഇങ്ങോട്ട് എറിഞ്ഞോളൂ.
സമയം കഴിയാറായി, വേഗം ശ്രദ്ധിച്ച് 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 പറ്റു. സ്പീഡ് കുറയ്ക്ക്, സ്പീഡ് സ്പീഡ് കുറയ്ക്കൂ, സ്പീഡ് കുറയ്ക്കൂ സഹോദര. ആ അയ്യോ, 5 സെക്കൻഡും കൂടി ഉള്ളൂ ഇനി.
ഞാൻ സ്പീഡ് കുറഞ്ഞ വീഴുന്ന എന്തായാലും ഒരു
Ready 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 ready, time out.
ആ ഒരെണ്ണെങ്കിലും വീഴ്ത്തി, ഇതൊന്നും വീഴ്ത്തുമെന്ന് തോന്നുന്നില്ല.
അതായത് ആദ്യം എന്ത് സംഭവിച്ചു താങ്കൾക്ക്?
ആ പാട്ടിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറേ നമ്മൾ അത്രേ കേൾക്കുള്ളൂ. അപ്പൊ അത് കേൾക്കാൻ അതിന്റെ ഒരു ആവേശം ഉണർന്ന പോയതാ.
അല്ല ശ്യാം ഒരു കാര്യം ചെയ്യണം. ഇനി ശ്യാമിന്റെ പണി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ പരിപാടി കഴിഞ്ഞില്ലേ, അവിടെ പോയിരിക്കുക, പിറക്കി പിറക്കി ഇങ്ങ് തരിക.
അതാണ് സ്വാസിക ചെയ്തോണ്ടിരിക്കുന്നത്.
ഇല്ല സ്വാസിക ചെയ്തില്ല, ഇനി ശ്യാം ചെയ്യുവേ.
ഇനി ശ്യാം പോയി പറക്കണം അത്ര. പക്ഷെ വളരെ ഗംഭീരമായിട്ട് ആ ഗെയിം തുടങ്ങി, ഒരെണ്ണം വീഴ്ത്തി നമ്മളെ എല്ലാവരെയും
ആ
തുടക്കത്തുള്ള ഒരു ഇതേ ഉള്ളൂ, പിന്നെ ചീറ്റലാ.
നമ്മളെ ആവേശഭരിതരാക്കി. പക്ഷെ പിന്നെ ചീറ്റിപ്പോയി. അപ്പോ ഇനി ടെസ ഒന്നാണോ രണ്ടാണോ മൂന്നാണോ വീഴ്ത്തുന്നതെന്നാണ്
മൂന്നാണ് എല്ലാം കൂടെ
മാർക്ക് മാർക്ക്
നമുക്കറിയേണ്ടത്.
ഇടാൻ പറ്റുമോ ഒറ്റടി?
ആ ഇട്ടോ, ആ ഇട്ടോ.
എല്ലാം കൂടെ ഇടാൻ പറ്റുമോ?
എല്ലാം കൂടി ഇട്ട ഓ
എടാ മാർക്ക് മാർക്ക്
ഒറ്റയടിക്ക് ഇടാൻ പറ്റുമോ? അല്ല മാർക്കിത്
അങ്ങനെ ഇടാൻ പറ്റുമോ സഹോദരി?
പറ്റും, എന്തെങ്കിലും വീണോളൂല്ലോ.
അയ്യോ,
മൊത്തം ഞാൻ എടുക്കാൻ വേണ്ടിയായിരിക്കും.
നോക്കട്ടെ. ആ ശരി,
ഓരോന്നോരോന്നായിട്ട് നമുക്ക് 1 മിനിറ്റ് സമയമുണ്ട്. So ready, 1 2 3 and music. അയ്യോ അതിന് നോവും. കറക്റ്റ് ആയിട്ട് ഇട്,
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
ഇങ്ങനെ ഇട്. ആ അങ്ങനെ.
എങ്ങനെ?
അത് ഇപ്പൊ ഇട്ടതുപോലെ ഇട്ട് കഴിഞ്ഞാൽ കിട്ടും.
വേഗം പിറക്ക്.
പിറക്കങ്ങോട്ട്.
വീണാ?
Super super super.
അതെന്തിനാ അവിടെ വെക്കത്?
നമുക്ക്
എടാ ഇത് വളരെ ഈസിയാ. കൈ ഇവിടം വരെ എത്തി, കൈ ഇവിടം വരെ എത്തി ഇരുന്നിട്ടാണ് ഇടുന്നത്.
3 3 3 3. ഇല്ല ഇല്ല,
ഇതാ നോക്ക് നോക്ക് നോക്ക്.
എവിടെ?
എടേ മാർക്ക് അവിടെ വെച്ചിട്ട് ഇതിന്റെ പകുതിയോളം കൈ ഇവിടെ എത്തി.
അയ്യോ, സമയം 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 കഴിഞ്ഞു, സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞു. പക്ഷേ നമ്മുടെ പ്രതീക്ഷകൾ, കുട്ടികളെ വരൂ, എന്റെ അടുത്തേക്ക് വരൂ. വേറെ ശ്യാം, ആ തോറ്റ് തുപ്പിയിട്ട നിന്റെ മോൻ, തുപ്പിയിട്ട് നിന്റെ മോൻ വന്ന പോലെ ശ്യാം ഞാൻ പ്രതീക്ഷിച്ചു ഒരു 5 എണ്ണെങ്കിലും വീഴ്ത്തുന്നു, പക്ഷെ ഒരെണ്ണം വീഴ്ത്തിയുള്ളൂ.
ഇവിടെ ഉണ്ട്. തുപ്പിയല്ല തൊപ്പി. അതെ ഞാൻ കറക്റ്റ് ആ മാർക്ക് എന്ന് പറഞ്ഞത് ഇവള് പകുതി വഴിയും എത്തും.
പെൺകുട്ടികളെ വീഴ്ത്തുന്ന പോലെ അത്ര എളുപ്പമല്ല.
ശ്യാം അങ്ങനെ അല്ലെങ്കിലും കാണാൻ ഭംഗിയുള്ളവരെന്ന് അവൻ്റെ ടേക്ക് കൂടും.
അതാ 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 അതാ.
ആ
പക്ഷെ നമ്മുടെ പ്രതീക്ഷകളൊക്കെ ആകെ തട്ടിമറിച്ച് 1 2 3 4 4 പെൻ കറക്റ്റ് ആയിട്ട് ഇതില് വീഴ്ത്തിയിരിക്കുകയാണ് ടെസ.
വീണിരിക്കുന്നു.
നമ്മുടെ റെഡ് കാർപ്പറ്റിൽ പറയുന്ന പോലെ പെൺ വിജയമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്.
അപ്പൊ അതെ
അപ്പൊ വെരി ഗുഡ്.
കൈയടിച്ച് പാസ്സാക്കൂ.
അങ്ങനെ ഈ ഗെയിമിൽ അതിഗംഭീരമായിട്ട് ജയിച്ചിരിക്കുന്നത് ടെസയാണ്. So congratulation.
Thank you.
And അതിഗംഭീരമായിട്ട് തോറ്റിരിക്കുന്നത് ശ്യാമാണ്. So congratulation. തോൽവിയാണടാ വിജയത്തിന്റെ വിജയത്തിന്റെ വിജയത്തിന്റെ
ഞാൻ തോൽവിയിൽ നിന്നാണ് തുടങ്ങുന്നത്. മുന്നോടി.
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 അതെ.
അതെ, പക്ഷെ ശ്യാമിന് ഒരു ടാസ്ക് ഉണ്ട് ആൻഡ് ടെസയ്ക്ക് ഒരു സമ്മാനമുണ്ട്.
ആ
അത് ഞാൻ ടെസയുടെ സമ്മാനം എടുത്തിട്ട് വരാം.
ഓ
ഓക്കെ, അത് കഴിഞ്ഞ് ശ്യാമിന്റെ ടാസ്ക്. ഈ ആരാധികമാരെ അല്ലെങ്കിൽ ആരെങ്കിലും പ്രപ്പോസ് ചെയ്തിട്ടുണ്ടോ എപ്പോഴെങ്കിലും ലൈഫിൽ? ഇഷ്ടം, പ്രണയം, പ്യാർ, മൊഹബത്ത്.
ആ ഉണ്ട് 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 ഉണ്ട്.
പിന്നെ ഉണ്ടോന്നോ അതൊക്കെ ആലോചിച്ച് പറയുന്നല്ലേ. ഉണ്ട് ഉണ്ട്.
ഞാൻ ഓർക്കുന്നു. ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ നമ്മൾ ഇവിടെ ക്രിയേറ്റ് ചെയ്യാണ്. അതായത് ശ്യാം ഒരു കാമുകൻ, ഇതൊരു കാമുകി, ശ്യാമിന്റെ കാമുകൻ ഞാനാ.
അല്ല, സ്വാസിക തന്നെ ആയിക്കോളൂ, സ്വാസിക തന്നെ ആയിക്കോളൂ. ഞാൻ ജയിച്ച ആളല്ലേ. ആ ആയിക്കോ.
എടാ സീരിയലോ നമുക്ക് ഒന്നിക്കാൻ പറ്റിയില്ല,
ആ ശരി,
യെസ്,
എവിടെയെങ്കിലും നമുക്ക് ഒന്നിക്കാൻ പറ്റുന്നൊരു ചാൻസാണ്.
ആ തീർച്ചയായിട്ടും.
അതെ, ഇന്നതുപോലെയൊന്നും നമ്മൾ പറയില്ല.
ഞാൻ ചുമ്മാ നിൽക്കുള്ളൂ, ഇത് എൻ്റെ പണിയല്ല.
ശ്യാമിന് ഇഷ്ടമുള്ള പോലെ രീതിയിൽ ടെസയെ പ്രപ്പോസ് ചെയ്യാം, ഇഷ്ടമുള്ള പോലെ ആ ഡയലോഗ്സ് ഫ്രെയിം ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. റെഡിയല്ലേ? പക്ഷെ അതിന് കുറച്ച് വേറെ കാര്യങ്ങളുണ്ട്. സോ നമ്മുടെ പ്രോപ്പർട്ടി ഇവിടെ വന്നിരിക്കുകയാണ്. കണ്ടോ, പുളി. പുളി ഇഷ്ടമല്ലാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ?
ആ
കുറച്ച് പേർക്കുണ്ട്, എന്നാലും കുറച്ച് പേർക്ക് ഇഷ്ടമാണ്.
ആ
ഈ പുളി ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ ഒരു ബോളായിട്ട് എടുക്കണം. ഇത്ര ഉള്ളൊരു ബോളാവണം.
ആ
ബോൾ എടുത്തിട്ട് വായിലിടണം. ഓ, പറയുമ്പോൾ തന്നെ എനിക്ക് പുളിക്കുന്നു. എന്നിട്ട് വായിലിട്ടിട്ട് പുളി കഴിച്ചതിന്റെ ഒരു എക്സ്പ്രഷൻ പോലും മുഖത്ത് വരാൻ പാടില്ല. മനസ്സിലായോ? പുളി കഴിക്കുമ്പോൾ ഒരു എക്സ്പ്രഷൻ ഉണ്ടല്ലോ ഇങ്ങനെ, അതൊന്നും ശ്യാമിന്റെ മുഖത്ത് വരാതെ ഫുൾ ഈ പുളി ഇങ്ങനെ വായിൽ നമ്മൾ ചവച്ചോണ്ടിരുന്നിട്ട് ടെസയുടെ അടുത്ത് പ്രണയം.
ആ ചവയ്ക്കണല്ലേ? അല്ലേ ഞാൻ പറയാൻ പോലും നാക്കിനടി വെച്ചാൽ മതിന്ന്.
അപ്പോഴും പുളിയുടെ ടേസ്റ്റ് വരുമല്ലോ.
അത്ര അതിരില്ല.
ഒരു എക്സ്പ്രഷൻ പോലും
അപ്പൊ ടേസ്റ്റ് കൂടുമല്ലേ?
ആണോ?
കാണിക്കരുത് പുളി കഴിച്ചു എന്ന്. ഭയങ്കര റൊമാൻറ്റിക് ആയിട്ട് ടെസയെ പ്രപ്പോസ് ചെയ്യണം. അപ്പോ ആദ്യത്തെ പുളി ഉണ്ടാ ശ്യാം കഴിക്കാൻ പോവാണ്. റെഡി, 1 2 3. എടുത്തോ, ഇച്ചിരി വലുതെടുക്കണം. മ്യൂസിക്. ആ അത് മതി, അതെടുത്തോ അതെടുത്തോ.
പോരട്ടെ.
ടെസ്സ, നമ്മൾ ഒരുപാട് വർഷങ്ങളുടെ പേര് പരിചയമുണ്ട്. And I think it's high time എനിക്കത് പറഞ്ഞേ പറ്റുള്ളൂ. ഒരു ദിവസം ഞാൻ ഇത് ഇറക്കണ്ടേ,
കഴിക്ക്, പുളി കഴിക്കടാ, ഇറക്കാണ്ട് കഴിക്ക്.
ഇറക്കണ്ട ഇറക്കണ്ട, ഇട്ടോ ഇട്ടോ.
ഇവന് പുളി കൊടുത്തിട്ടൊരു മീച്ചയില്ലല്ലോ.
എനിക്ക് തന്നെ ഒരുപാട് ഇഷ്ടമാട്ടോ. ബട്ട് ഇത്ര നാളത്തുള്ള ഇഷ്ടം പറയുന്നത് പോലെ അല്ലേ ഇപ്പോഴത്തെ ഇഷ്ടം എന്ന് പറയുന്നത്.
ഇപ്പൊ പുളിയുണ്ട്.
കുറച്ച് പുളിക്കും.
പുളിക്ക്
അതെന്താണെന്ന് വെച്ചാൽ I mean it's been high time.
പുളി കൊടുക്കും, പുളി കൊടുക്കും.
കാരണം എനിക്കിത് ഇന്നല്ലെങ്കിൽ നാളെ എനിക്ക് നിന്നോട് പറഞ്ഞേ പറ്റുള്ളൂ.
ആ ആ
യെസ് ആണെങ്കിലും നോ ആണെങ്കിലും. എടാ ഇത് ഇറക്കട്ടോ.
നീ എന്താ പുളി കഴിച്ചിട്ടൊരു ഭാവമില്ലാത്ത?
ആ
ആ അത് ഇത് പുളിയുടെ ഇത് വരാൻ പാടില്ലെന്നില്ല പറഞ്ഞ.
അല്ല എന്നാലും അറിയാതെ. ആ ശരി ശരി, പറ പറ,
ഓ, എൻ്റെ വായിലാണല്ലോ വെള്ളം വരുന്നത്.
ഒരു ദിവസം ഞാൻ എൻ്റെ വീട്ടിൽ അച്ഛനമ്മയും കൂട്ടി ഞാൻ അങ്ങോട്ട് വരട്ടെ.
വേഗം ഇംപ്രസ് ചെയ്യ്.
ഒരിക്കലും ചെയ്യരുത്.
നോ പറഞ്ഞാൽ യെസ് പറഞ്ഞാൽ എനിക്കൊന്നുമില്ല.
എന്നാ പിന്നെ അച്ഛനമ്മ എന്തിനാ?
പക്ഷെ എൻ്റെ മനസ്സിലുള്ള എനിക്കത് പറഞ്ഞാലല്ലേ പറ്റുള്ളൂ.
ആ പറയൂ,
അതാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്.
എന്ത്
പുളി കഴിക്കൂ.
ഈ പുളി തിന്നോണ്ട് പ്രപ്പോസ് ചെയ്യാൻ എങ്ങനെയുണ്ട്? പറ പറ, അടുത്ത പറ.
അതുകൊണ്ടാണ് ഞാൻ അധികം ആരും പ്രപ്പോസ് ചെയ്യാത്തത്. പ്രപ്പോസ് ഇങ്ങോട്ടാണ് വരുന്നത്. ഞാൻ പുളി തിന്നുകൊണ്ടേയിരിക്കും. ഒരുപാട് സുന്ദരിമാരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ മനസ്സിൽ നിന്നിട്ടുള്ളത് താനാണ്. ഓവറാക്കലടാ.
ആ ആ കഴിച്ചു.
ഒരു ദിവസം ഞാൻ നിൻ്റെ സൗകര്യം നോക്കിയിട്ട് അച്ഛനമ്മയെ കൂട്ടി ഞാൻ അങ്ങോട്ട് വരട്ടെ. നോ പറയരുത്.
അച്ഛനമ്മ ഇല്ലാതെ വന്നാൽ മതി. ശരിയാ, ഞാനൊന്ന് നോക്കട്ടെ.
ഇത് എന്തോന്ന് പുളി, ഒരു പുളിയുമില്ല.
പുളിയില്ലാത്ത പുളിയും
അയ്യേ പറ്റിച്ചു, കടക്കാരും പറ്റിച്ചു.
ഇത് ആർക്ക് വേണേലും.
ഇത് ആർക്ക് വേണമെങ്കിലും എത്ര മണിക്കൂർ വേണമെങ്കിലും അഭിനയിക്കാം അല്ലേ?
അഭിനയിക്കാം.
നല്ല മധുരം.
ദൈവം എൻ്റെ കൂടെയാ.
കഷ്ടമായി.
വായിന്ന് വെള്ളം വന്ന മുഴുവൻ എൻ്റെ ഒരു വികാരമില്ലാത്ത പുളിയായിപ്പോയി.
ശരി, എന്തായാലും ഇന്ന് ശ്യാമിന് നല്ല ഭാഗ്യമുള്ളൊരു ദിവസമായി. അതുകൊണ്ടാണ് ഇത്ര സിമ്പിൾ ആയിട്ടൊരു ടാസ്ക് റെഡ് കാർപ്പറ്റിന് കൊടുക്കേണ്ടി വന്നത്.
അതെ, വളരെ വൃത്തിയായി ചെയ്ത്.
ഞാൻ അതിൽ ഖേദിക്കുന്നു.
അതെ.
പക്ഷെ ഇനി പുളി തിന്നു സൂക്ഷിക്കണം, വയറിളകരുത്. അതാണ്.
ഇനി നാളെ ഈ ഇവന്റെ സീരിയൽ ഫാൻസ് ഒക്കെ, ശ്യാമിന്റെ സീരിയൽ ഫാൻസ് പറയുന്നത് വീണ്ടും പ്രപ്പോസ് ചെയ്തിട്ട് അവൾ ഒന്നും പറഞ്ഞില്ല എന്നായിരിക്കും പറയാൻ പോകുന്നത്.
അയ്യോ,
ആ അടുത്ത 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 അതെ അതെ അതെ, അത് ശരിയാ.
അടുത്തതായിരിക്കും യൂട്യൂബ് കമന്റ്സ് അതായിരിക്കും.
ഇതിലും ഒന്നിച്ചില്ല എന്ന് അവര് പറയും.
അതെ.
അതെ, അച്ഛനമ്മയും കൂട്ടിക്കൊണ്ട് വന്നോട്ടാ, അച്ഛനമ്മയും കൂട്ടിക്കൊണ്ട് വന്നോ.
ശരി, അപ്പൊ ഇനി നമുക്ക് വീണ്ടും ഒരു സമ്മാനമുണ്ട്.